നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. രാജ്യത്ത് പുതിയ ക്രിമിനൽ നിയമങ്ങൾ നിലവിൽ വന്നിരിക്കുകയാണ്. ഇന്ത്യൻ ശിക്ഷാ നിയമമായ I P C അടക്കമുള്ള മൂന്ന് നിയമങ്ങളാണ് ഇപ്പോൾ പുതുക്കി വന്നിരിക്കുന്നത്. I P സിക്ക് പകരമായി ബി എൻ എസ് അല്ലെങ്കിൽ ഭാരതീയ ന്യായ സംഹിതയും സി ആർ പി സിക്ക് പകരമായി ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിതയും ഇന്ത്യൻ തെളിവ് നിയമത്തിന് പകരമായി ഭാരതീയ സാക്ഷ്യ അധിനിയമവും അല്ലെങ്കിൽ ബി എസ് എയും നിലവിൽ വന്നു. നൂറ്റി അറുപത്തിനാല് വർഷം പഴക്കമുള്ളതായിരുന്നു പഴയ ശിക്ഷാ നിയമങ്ങൾ. ഇപ്പോൾ പുതുക്കിയ ശിക്ഷാ നിയമങ്ങളുടെ പേരുകൾ സംസ്കൃതത്തിലാണെന്നതാണ് ശ്രദ്ധിക്കപ്പെട്ട മറ്റൊരു കാര്യം. ഇതിനോടൊപ്പം നിയമവ്യവസ്ഥിതികളിലും മാറ്റം വരുത്തിയിട്ടുണ്ട്. ഇതുവരെ രജിസ്റ്റർ ചെയ്ത കേസുകളിലെ നടപടികൾ പഴയതിലെ പോലെ തന്നെ തുടരും. കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് പന്ത്രണ്ടിന് ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇതിന്റെ കരട് രൂപം പാർലമെന്റിൽ അവതരിപ്പിച്ചു. തുടർന്ന് ഇതിന്റെ പോരായ്മകൾ പരിഹരിച്ച് പുതുക്കിയ പതിപ്പ് പതിമൂന്നിനും അവതരിപ്പിച്ചിരുന്നു. ഇതിന് പിന്നാലെ ഡിസംബർ ഇരുപത്തി അഞ്ചിനാണ് രാഷ്ട്രപതി പുതിയ നിയമത്തിന് അംഗീകാരം നൽകിയത്. ഭാരതീയ ന്യായ സംഹിതയിൽ നീതിക്ക് പകരം ന്യായ് ആണ് വരുന്നത്, അതായത് ന്യായം ആണ് വരുന്നതെന്നർത്ഥം. കാലാനുസൃതമായ മാറ്റങ്ങൾ നിയമത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. വാഹനം ഇടിച്ചതിന് ശേഷം നിർത്താതെ പോവുക, അതുപോലെ കയ്യിലുള്ള മൊബൈൽ ഫോൺ തട്ടിപ്പറിച്ച് കടന്നു കളയുക എന്നിങ്ങനെ നിരവധി അനവധി കാര്യങ്ങൾ ഒത്തിണക്കിക്കൊണ്ടാണ് പുതിയ നിയമത്തിന്റെ വരവ്. പുതിയ നിയമത്തിൽ പ്രധാനമായും വന്ന മാറ്റങ്ങൾ എന്തൊക്കെയെന്ന് നമുക്ക് പരിശോധിക്കാം. പഴയ നിയമത്തിൽ ഇന്ത്യൻ ശിക്ഷാ നിയമം എന്നറിയപ്പെട്ടിരുന്നത് ഇപ്പോൾ bharathiya nyay sanhitha എന്നാകും അറിയപ്പെടുന്നത്. അതുപോലെ ക്രിമിനൽ നടപടിച്ചട്ടം എന്നറിയപ്പെട്ടിരുന്നത് ഇനി മുതൽ ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത എന്നാകും. ഇന്ത്യൻ തെളിവ് നിയമത്തെ ഭാരതീയ സാക്ഷ്യ അധിനിയമം എന്ന പേരിലും അറിയപ്പെടും. പുതിയ നിയമം വരുന്നതിലൂടെയുള്ള പ്രധാനമായ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഇഴകേറി പരിശോധിക്കാം. ഇനി മുതൽ രാജ്യത്ത് എവിടെ നിന്നും എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യാൻ സാധിക്കും. എല്ലാ കേസുകളുടെയും അന്വേഷണം പൂർത്തിയാക്കാൻ ആറു മാസമാണ് കാലാവധി നൽകിയിരിക്കുന്നത്. ഈ കാലയളവിനുള്ളിൽ കേസ് അന്വേഷണം പൂർത്തീകരിക്കണം. കുറ്റപത്രം തൊണ്ണൂറ് ദിവസത്തിനകം സമർപ്പിച്ചിരിക്കണം. വിചാരണ പൂർത്തിയാക്കിയാൽ മുപ്പത് ദിവസത്തിനകം വിധി പറയുകയും വേണം. അതുപോലെ തന്നെ സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങളിൽ പോലീസ് പ്രതിയെ വിലങ്ങ് ധരിപ്പിക്കാൻ പാടില്ല. അതുപോലെ തന്നെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഒരാളുടെ ശിക്ഷ ഇളവ് പരമാവധി ജീവപര്യന്തം വരെ മാത്രമേ എത്തിക്കാൻ സാധിക്കുകയുള്ളൂ. അതായത് ജീവപര്യന്തത്തിലും താഴ്ന്ന ഒരു ശിക്ഷ ഇയാൾക്ക് കൊടുക്കാൻ കഴിയില്ല എന്നർത്ഥം. ജീവപര്യന്തത്തിന് വിധിക്കപ്പെട്ട ഒരാളുടെ ശിക്ഷാ കാലാവധി ഏഴ് വർഷമായി കുറയ്ക്കാൻ സാധിക്കും. ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് പരമാവധി ശിക്ഷ ജീവപര്യന്തം വരെയാണ്. ഇനി എന്താണ് ദേശവിരുദ്ധ പ്രവർത്തനമായി കണക്കാക്കുന്നതെന്ന് നോക്കാം. എഴുത്തിലൂടെയോ സംസാരത്തിലൂടെയോ ആംഗ്യത്തിലൂടെയോ ഇലക്ട്രോണിക് മാധ്യമങ്ങളിലൂടെയോ ഉള്ള ദേശത്തിന് വിരുദ്ധമായ കാര്യങ്ങൾ പ്രവർത്തിക്കുന്നതിനെയാണ് ദേശവിരുദ്ധ പ്രവർത്തനമായി കണക്കാക്കുന്നത്. അതുപോലെ തന്നെ ആൾക്കൂട്ട കൊലപാതകം, വിദ്വേഷ കുറ്റകൃത്യങ്ങൾ എന്നിവ കൊലപാതക കേസുകളിലെ തന്നെ പ്രത്യേകം ഒരു വിഭാഗമാക്കി ക്രമീകരിച്ചു. ആൾക്കൂട്ട കൊലപാതകത്തിലെ കുറഞ്ഞ ശിക്ഷ വർദ്ധിപ്പിക്കുകയും ചെയ്തു.
പീഡനക്കേസിലെ ശിക്ഷ പത്തു വർഷത്തിൽ കുറയാതെ കഠിന തടവും പിഴയുമാണ്. വിവാഹ വാഗ്ദാനം, തൊഴിൽ വാഗ്ദാനം, അതുപോലെ തന്നെ ജോലിയിടത്തെ തൊഴിൽ സ്ഥാനക്കയറ്റം എന്നിങ്ങനെയൊക്കെയുള്ള വാഗ്ദാനങ്ങൾ നൽകി സ്ത്രീകളെ പീഡിപ്പിക്കുന്നതിന്, അതുപോലെ തന്നെ സ്ത്രീകളെ ലൈംഗികമായി ചൂഷണം ചെയ്യുന്നതിനും ശിക്ഷയുണ്ട്. മദ്യപിച്ച് പ്രശ്നമുണ്ടാക്കുന്നവരെ, അതുപോലെ അപകീർത്തികരമായ രീതിയിൽ കാര്യങ്ങൾ ചെയ്യുന്നവരെയും പ്രതിഫലമില്ലാതെ സാമൂഹിക സേവനത്തിനായി അയക്കും. ഇനി ഭീകരപ്രവർത്തനവുമായി ബന്ധപ്പെട്ട ശിക്ഷ നോക്കാം. രാജ്യത്തിന്റെ സുരക്ഷ, ഐക്യം, അഖണ്ഡത, സാമ്പത്തിക സുരക്ഷ, അതുപോലെ തന്നെ ഇന്ത്യയുടെ പരമാധികാരം എന്നിവയെ വെല്ലുവിളിക്കുന്ന തരത്തിലുള്ള പ്രവർത്തികൾ ഭീകരപ്രവർത്തനമായി കണക്കാക്കും. അതുപോലെ തന്നെ പൊതുസേവകരെ വധിക്കാൻ ശ്രമിക്കുന്നതും വധിക്കുന്നതും, അതുപോലെ തന്നെ സർക്കാർ വസ്തുവകകൾ തകർക്കൽ, നോട്ട് നിർമ്മാണം, അത് കടത്തൽ എന്നിവയെല്ലാം ഭീകരപ്രവർത്തനം തന്നെയായി കണക്കാക്കും. വധശിക്ഷ, പരോളില്ലാത്ത തടവ്, കുറ്റവാളിയുടെ സ്വത്ത് കണ്ടുകെട്ടൽ എന്നിവയാണ് ഭീകരപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഉറപ്പിച്ചിരിക്കുന്ന ശിക്ഷാവിധികൾ. അതുപോലെ എടുത്തു പറയേണ്ട മറ്റൊന്നുണ്ട്, ചികിത്സാ പിഴവിലും നിയമം കടുപ്പിച്ചിരിക്കുകയാണ്. ചികിത്സാ പിഴവ് മൂലമോ അല്ലെങ്കിൽ അശ്രദ്ധമായോ ഉള്ള പ്രവൃത്തി കാരണം ഒരാൾ മരണപ്പെട്ടാൽ അഞ്ചു വർഷം വരെ തടവും പിഴയും ലഭിക്കുന്ന കുറ്റമാണ്. അതുപോലെ ചികിത്സ നടത്തുന്നതിനിടയിൽ ഒരു രജിസ്ട്രേഡ് ഡോക്ടറുടെ പിഴവ് മൂലമാണ് രോഗിക്ക് മരണം സംഭവിക്കുന്നതെങ്കിൽ പരമാവധി രണ്ട് വർഷം തടവിനും പിഴയ്ക്കും ശിക്ഷ വിധിക്കും. അതുപോലെ തന്നെ പ്രധാനമായി എടുത്തു പറയേണ്ട ഒന്നാണ് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ കൂട്ട ബലാത്സംഗത്തിനിരയാക്കിയാൽ ഉണ്ടാകുന്നത്. ഇതിൽ കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ട എല്ലാ വകുപ്പുകളും കണക്കിലെടുക്കും. അതിനൊപ്പം തന്നെ പ്രായപൂർത്തിയാകാത്തത് കൊണ്ട് പോക്സോ കേസും ചുമത്തും. ഇവയെല്ലാം കൂടി കണക്കിലെടുത്ത് നോക്കുമ്പോൾ ജീവപര്യന്തമോ വധശിക്ഷയോ വരെ ലഭിക്കാവുന്ന കുറ്റമായി മാറും. ചുരുക്കി പറഞ്ഞാൽ പ്രായപൂർത്തിയാകാത്തവരെ ലൈംഗിക പീഡനത്തിനിരയാക്കിയാൽ തൂക്കുകയർ ലഭിക്കും. എന്തായാലും നിയമങ്ങൾ പുതുക്കി വന്നിരിക്കുകയാണ്. എന്താണ് പുതിയ നിയമങ്ങളിലുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ? പഴയ ഇന്ത്യൻ പീനൽ കോഡാണോ അതോ പുതുക്കിയ bharathiya nyay sanhithaയിലാണോ നിങ്ങൾക്ക് തൃപ്തിയുള്ളത്? താഴെ കമൻറ്റിൽ അറിയിക്കൂ.